ഇവിടെ നമ്മുടെ ഈ ഈ ബാലശിക്ഷ എന്ന് പറഞ്ഞാല് കർത്താവ് എന്ന് ഒരുത്തന്റെ കാല് തല്ലി ഓടിച്ചിട്ട് നീ മര്യാദയ്ക്ക് നന്നായിക്കൊള്ളടാ എന്ന് പറയുന്നതാണെന്നാണ് പൊതുവെ ക്രൈസ്തവരെല്ലാം വെച്ചിരിക്കുന്ന ഒരു <laughs> പറയട്ടെ, ആ, ആളുകളുടെ എല്ലാം
അത് ഒരു ബാലശിക്ഷ തന്നെയാണ്.
സോയി പാസ്റ്റർ സോയി പാസ്റ്റർ സോയി പാസ്റ്റർ നമ്മുടെ മാറ്റച്ചാൻ റൂമിൽ പോയിട്ട് ഏതാണ്ടോ പറഞ്ഞു, അവർക്കൊന്നും മനസ്സിലായില്ല എന്ന് അവർ പറഞ്ഞു കേട്ടു.
മനോഭാവം അതാണ്. ഈ ഏ,
അന്നേരം സോയി പാസ്റ്റർ അവിടെ
അവർക്ക് മനസ്സിലാവത്തില്ല. അവർ മനസ്സിലാ അവരുടെ രീതിയിലെല്ലാം പുസ്തകം വായിക്കത്തില്ല. പഴയ നിയമം കൃത്യമായിട്ട് വായിച്ചാൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പ- അറിയാത്തവന് അങ്ങനെ വി- വി- അറിയത്തുള്ളൂ. അവിടെ പീറ്റർ എന്ന് പറഞ്ഞ ഒരു കു- പുതിയ ഒരാൾ ഒരു പുതിയ ഐഡിയയിൽ വന്നിരിക്കുന്നു. അയാൾ പറയുന്നത് ഇപ്പോഴും ആ പിന്നെ എന്താണ് ആ, ഇത് ആ നോർത്തൻ ശമരിയക്കാർ ഇപ്പോഴും അവിടെ ഉണ്ട്, അവരെ ശമരിയയുടെ ഒരു ഗോത്രം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. എവിടെ? ഇസ്രായേലിലുണ്ടെന്ന്. ഇസ്രായേലിൽ ഇന്ന് എണ്ണൂറ് എൺപത് ശതമാനം ആളുകൾ നിരീശ്വരവാദികളാണ്. അവിടെ ഏ, ഏ, യാഹോയിസ്റ്റ് അല്ലെങ്കിൽ is എലോഹിമിസ്റ്റ് എന്ന് പറയുന്നവർ കുറച്ച് പേര്, സയണിസ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് പത്തി താഴെയുള്ള ശതമാനത്തിലുള്ള ആളുകളെ ഉള്ളൂ സയണിസ്റ്റ് മൂവ്മെന്റിൽ വിശ്വസിക്കുന്നവർ. പിന്നെ ഇവിടെ ഇമാർ എന്തോ എടുത്താ പറയുന്നത് അറിയത്തില്ല. ഈ ലോജിക്കില്ലാത്ത കാര്യങ്ങൾ പറയുമ്പം ഇനി മാറ്റച്ചാനല്ല പീറ്റർച്ചാനല്ല, ഇനി ആര് പറഞ്ഞാലും ബൈബിളിന് ഏ, ആ, പിന്നെ ഈ ബൈബിളിൽ ഇല്ലാത്ത കാര്യം പറയാൻ അവന്മാർക്ക് ആ പഠിക്കത്തുള്ളൂ. കാരണം ഇവരുടെ എല്ലാം മനോഭാവത്തിൽ മനോമുഖരത്തിൽ കയറിയിരിക്കുന്ന എന്നോ ഒരു കാലത്താണ് യഹൂദന്റെ വീണ്ടെടുപ്പെന്ന് പറഞ്ഞിരിക്കുന്നത്. യേശു കന്ന യേശുവിന്റെ മിഷൻ പരാജയപ്പെട്ടെന്നാണ് പറയുന്നത്. യേശു വന്നതിന്റെ മിഷൻ പരാജയപ്പെട്ടൊരു കർത്താവ്. ഇവിടെ എല്ലാം പഠിപ്പിക്കുന്നത് മിഷൻ പരാജയപ്പെട്ടൊരു കർത്താവ്. അങ്ങനെ ഒരു കർത്താവിനെ നമ്മൾ ആരാധിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെ നമ്മൾ ദൈവമായിട്ട് അംഗീകരിക്കേണ്ട കാര്യമുണ്ടോ? മിഷൻ പരാജയപ്പെട്ടൊരു ദൈവത്തെ തന്റെ മിഷനുമായിട്ട് വന്നു, ആ മിഷൻ പൂർണ്ണമാക്കാതെ പോയി, അത് പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞ് പഠിപ്പി
അപ്പൊ യേശു യേശു ക്രിസ്തുവിന്റെ മിഷൻ എന്തായിരുന്നു?
കാണാതെ പോയ ആടുകളെ കണ്ടെത്തുക
അതുകൊണ്ടെന്നാ വിശേഷം.
മാത്രമല്ല, യേശു കർത്താവ് ലോകത്തെ സ്നേഹിച്ചു. ഇത് രണ്ടായിരുന്നു മിഷൻ.
ആ, അതിനേക്കാൾ അതിനേക്കാൾ വലിയ മിഷൻ അതൊന്നും അല്ല യേശു ക്രിസ്തുവിന്റെ മിഷൻ.
അതുകൊണ്ടൊക്കെ വിഷയം നല്ല പാൽ കിട്ടുന്നുണ്ട്.
ഒന്ന് യോഹന്നാൻ മൂന്നിന് എട്ടിൽ സൺ ഓഫ് ഗോഡ് എന്തിനു വന്നെന്ന് എഴുതിയിട്ടുണ്ട്. ദൈവപുത്രൻ എന്തിനാണ് വന്നത്? To destroy the works of devil. പിശാചിന്റെ പ്രവൃത്തികൾ അഴിക്കേണ്ടതിനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത് എന്ന് പറഞ്ഞാൽ യഹോവയെ ചെവിക്ക് പിടിച്ച് ഇറക്കി വിടാനും യഹോവയുടെ ക്ഷേത്രം പൊളിച്ചു കളയാനുമാണ് യേശു വന്നത്. അത് വെടിപ്പായിട്ട് പുള്ളി ചെയ്തു. പുള്ളി ആ ക്ഷേത്രം പൊളിച്ചു കളഞ്ഞു, യഹോവയെ ഓടിച്ചു വിടുകയും ചെയ്തു. അത്രേ ഉള്ളൂ. യഹോവയെ സൗദി അറേബ്യയിലോട്ട് ഓടിച്ചു, ക്ഷേത്രവും പൊളിച്ചു കളഞ്ഞു. അല്ലേ സംഭവിച്ചു?
അല്ല, സോയി പാസ്റ്ററിന്റെ കാഴ്ചപ്പാടിൽ കാണാതെ പോയ ആടുകളെ അന്വേഷിച്ചാണ് വന്നതെങ്കിൽ സോയി പാസ്റ്റർ കാണാതെ പോയ ഒരാടുണ്ടോ?
അല്ല, എന്നിട്ട് സോയിപ്പാസ് പറഞ്ഞ പോലെ കാണാതെ പോയായിരുന്നു പുള്ളിക്ക് എന്നിട്ട് കാണാതെ പോയായിരുന്നു വല്ലതും കിട്ടി? ഒന്നും കിട്ടിയില്ലല്ലോ.
കിട്ടിയില്ല.
കിട്ടി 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 കിട്ടിയെന്ന് ബൈബിളിനകത്ത് ഞാൻ തെളിയിച്ചു തരാം. ബൈ- കിട്ടിയെന്ന്.
എന്നാ തെളിയിക്കേ.
ആ, അപ്പൊ കിട്ടിയെന്ന് പറഞ്ഞാല് ബ- ഇത് ഇത് നമ്മുടെ ആളുകൾ വചനം വായിക്കുന്നതിന്റെ കുറവാച്ചത്.
അതൊരു
അതായത് ഈ പഴയ നിയമം വായി
പാസ്റ്റർ, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കമന്റ് വേണ്ട പാസ്റ്ററെ. നമ്മുടെ ആളുകൾ എന്തേലും ആയിട്ട് പാസ്റ്റർ തെളിയിക്ക്. പാസ്റ്റർ വായിച്ചല്ലോ, പാസ്റ്റർ അങ്ങ് തെളിയിച്ചു.
ആ പറയാം, ആ പറയാം.
ഉം.
എസ് എ പ്രവചനം മുപ്പത്തിയേഴ് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്, ഞാൻ അവരുടെ ശവക്കുഴി തുറന്ന് അവരെ സ്വദേശത്തേക്ക്.
അല്ല, പുതിയ നിയമ പുതിയ നിയമത്തിലോട്ട് വാ, പുതിയ നിയമത്തിലോട്ട് വാ, പഴയ നിയമത്തിലെ.
ആ, അവിടെ നിക്ക, അവിടെ നിക്ക പാസ്റ്റർ, ഇതൊന്നും ഞങ്ങൾക്ക് കേക്കണ്ട. യേശുവിന് കിട്ടിയ ആടിനെ പറ, അത് പറ. പുള്ളി ഉണ്ടാക്കാൻ വന്നാന്നല്ലേ പറഞ്ഞേ, അത് പറ, അത് പറ.
ആ ആ അത് വെളിപ്പാട് പുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓ- ഓ- ഓരോ ഗോത്രത്തിൽ നിന്നും പന്തീരായിരം പന്തീരായിരം വെച്ച്.
No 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 no, അതൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട. വെളിപ്പാട് പുസ്തകം ഒന്നും എടുക്കത്തില്ല ഇവിടെ. യേശുവിന് കിട്ടിയത് പറയണം. വെളിപ്പാട് പുസ്തകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാൽപ്പനിക ഭാവന, അത് എന്തോ ഒരു പിന്നെ വല്ലാത്ത ലാംഗ്വേജ് എഴുതി എവിടെ നടന്നാന്നോ എന്ന് നടന്നാന്നോ ഒന്നും ഒരു ഊഹവും ഇല്ലാത്ത ഒരു സംഭവം. അതിനകത്ത് കിട്ടിയത് വന്നിട്ട് കാര്യമില്ല. റിയലി യേശുവിന് കിട്ടിയത് വേണം പറയാൻ.
ചെമ്മരിയാണ്ട പാലെങ്കിലും കിട്ടിയോ പാസ്റ്ററെ?
കാണാതെ പോയിനെ കിട്ടി. എന്റെ പൊന്ന് സുഹൃത്തെ, എന്റെ പൊന്ന് മോനച്ചൻ പാസ്റ്ററെ, യേശു ക്രിസ്തു വന്നത് പിശാചിന്റെ പ്രവൃത്തിയിലായിരിക്കാനാ. അത് അങ്ങേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂളം വിളിച്ച് നടന്ന് പുള്ളി കിടുക്കനായിട്ട് അത് നടത്തി പൊളിച്ച് ദൂരെ കളഞ്ഞു. അവനെ അടിച്ചോടിച്ചു. അവൻ സൗദിക്ക് പോയി. സൗദി പോയി അറുന്നൂറ് കൊല്ലം കഴിഞ്ഞപ്പം വേറൊരുത്തന്റെ കൂടെ കൂടി അവിടെ ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി ഇരിപ്പുണ്ട്.
ഉം.
മനസ്സിലായോ? യേശു ക്രിസ്തു ഓടിച്ച യഹോവയാണ് ഇപ്പൊ സൗദിയിൽ ഇരിക്കുന്നത്. പുള്ളിയാണ് ലോകം മുഴുവൻ അവന്മാർ ആരാധിക്കുന്നത്. അതിനെ തന്നെയാണ് നിങ്ങളും ആരാധിക്കുന്നത്. നിങ്ങളുടെ രണ്ടു കൂട്ടിലും ഒരു സ്പിരിറ്റാ. ഇതാണ് യാഥാർത്ഥ്യം.
എന്റെ സോയി പാസ്റ്റർ, ബൈബിള് ഹീബ്രുവിൽ പഠിച്ചെന്ന് പറഞ്ഞിട്ട് യാതൊരു ഗുണവുമില്ലല്ലോ എന്റെ സോയി പാസ്റ്റർ. യേശു ക്രിസ്തു എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാ- കാണാതെ പോയ ആടുകളെയാണെന്ന്. ആ ആടുകളിൽപ്പെട്ട ഒരാളാണോ സോയി പാസ്റ്റർ എന്ന് ചോദിച്ചാൽ അതുമല്ല. പിന്നെ ഏ- പിന്നെ എന്തിനാണ് സോയി പാസ്റ്റർ ഈ പറയുന്ന യേശു?
സോയി പാസ്റ്റർ പറയുന്നത് സോയി പാസ്റ്റർ പറയുന്നത് ബൈബിളുള്ള കാര്യമാണ് പുള്ളി പറയുന്നത്. അത് പുള്ളി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ബൈബിളിനകത്തുള്ള കാര്യമല്ലേ? ശിവിച്ചാൻ വേറെ രീതിയിൽ വേറെ ആംഗിളിൽ വ്യാഖ്യാനിക്കുന്നു.
അതെ അതെ. വിളിച്ചാൽ അത് വേറെ ആംഗിൾ പറയുന്നേ ഉള്ളൂ. അത് അത് ഈ കള്ള നിരീശ്വരവാദി ബ്രൂസ് മനഃപൂർവ്വം സോയി പാസ്റ്റർ അടിക്കാൻ എടുത്തേക്കുന്നത്, വൃത്തികെട്ടവൻ.
അല്ല, ഞാൻ പറഞ്ഞതിന് തെളിവുണ്ട്. ഇപ്പൊ പിശാചിന്റെ പ്രവൃത്തികൾ അഴിക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ അത് അഴിച്ചു കളഞ്ഞു. പിശാചിന്റെ പ്രവൃത്തിയായിരുന്നു ആ ക്ഷേത്രം അവിടെ ഇരുന്നത്, അത് അഴിച്ചു ദൂരെ കളഞ്ഞു. അതുപോലെ തെളിവ് വേണം എന്നാ ബ്രൂസേ.
പിന്നല്ലാതെ.